ഭഗവാനെ, വിഘ്നേശ്വര, എല്ലാ വിഘ്നങ്ങളും അകറ്റി നെഞ്ചിലെ നെരിപ്പോടിൽ ഇപ്പോഴും അണയാതെ കിടക്കുന്ന കനലുകളെ അണച്ചു തരണേ. ഞങ്ങളെപ്പോഴും കാത്തിരിക്കുന്ന ഞങ്ങളുടെ വലിയേട്ടനെയും വലിയടത്തെയും കാണിച്ചു തരണേ ഭഗവാനെ. വിഘ്നേശ്വര, കാത്തിരക്ഷിക്കണേ. ആ രാഹുലെ, ഇതെന്താ ഒട്ടും പ്രതീക്ഷിക്കാതെ?
ശിവ, ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാഴ്ച കണ്ടു. അത് ഉടനെ നിന്നെ വിളിച്ച് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് വിളിച്ചാ.
നീ ഇപ്പൊ എവിടുന്നാ രാഹുലെ?
ഞാനും മാളും മോളും കൂടി ഞങ്ങളുടെ ഫ്രണ്ട്സിനൊപ്പം ക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ പുറപ്പെട്ടതാ. ഇപ്പൊ ഞങ്ങള് ശുചീന്ദ്രത്തുള്ളത്.
ഞാനെന്തേ ഗണപതി ക്ഷേത്രത്തിൽ തൊഴുതിറങ്ങി. അപ്പോഴാ നിന്റെ വിളി. മാളുവും നിന്റെ മോളും അടുത്തുണ്ടോ?
ഇല്ല ശിവ, മാളും മോളും കൂടി മാളുവിന്റെ ഫ്രണ്ട്സിനൊപ്പം ഏതോ വഴിപാട് നടത്താൻ വേണ്ടി എന്തൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയിരിക്കെ. ഞാനിപ്പോ വിളിച്ചത് ഇതൊന്നും പറയാനല്ല. ഞാനും മാളും കൂടി തൊഴുതുകൊണ്ട് നിൽക്കുമ്പോൾ ക്ഷേത്രത്തിൽ വെച്ച് വലിയേട്ടനെയും ദേവേട്ടനെയും കണ്ടു ശിവ.
വലിയേട്ടനെ ദേവിയടുത്ത് കണ്ടുന്നോ? എടാ സത്യമാണ് രാഹുലെ നീ പറയുന്നേ?
ആ
നിങ്ങൾ ശരിക്കും കണ്ടോ? സംസാരിച്ചോ?
സംസാരിക്കാൻ പറ്റില്ല, അവര് കുറച്ച് ദൂരെയായിരുന്നു. ഞങ്ങള് തൊഴുത് തിരിച്ച് ഓടിച്ചെന്ന് നോക്കിയപ്പോഴേക്കും അവരങ്ങോട്ട് പോയി. ഞാനും മാളും കൂടി അവിടെ കുറെ അന്വേഷിച്ചു, പക്ഷേ കണ്ടില്ല. ഞങ്ങളുടെ കൂടെ വന്നവർ വഴിപാട് കഴിച്ചിട്ട് ഉടനെ തിരിച്ചു പോകാൻ വേണ്ടി തിരക്കൂട്ട്. മാത്രമല്ല എനിക്കാണെങ്കിൽ നാളെ അത്യാവശ്യമായിട്ട് എസ്റ്റേറ്റ് എത്തും വേണം. അല്ലായിരുന്നെങ്കിൽ ഇവിടെ 2 ദിവസം തങ്ങി അന്വേഷിക്കായിരുന്നു.
രാഹുലെ, നീ കണ്ടത് വലിയേട്ടനെ വലിയടത്തെയും തന്നെയാണെന്ന് ഉറപ്പാണോ?
ഞാൻ കണ്ടത് കുറച്ച് ദൂരെയായിരുന്നു. അത് അവർ തന്നെ ആയിരുന്നു എന്റെ വിശ്വാസം. എന്തായാലും ഈ ശുചീന്ദ്രൻ ടെമ്പിളിന്റെ പരിസരത്തുനിന്ന് അന്വേഷിക്കുന്നത് നല്ലതാണെന്നാ എന്റെ ഒരു അഭിപ്രായം.
ഓക്കെ രാഹുലെ, thanks. ഞാൻ വിളിച്ചോളാം നിന്നെ.
ആ ശരിടാ.
ഈശ്വര, രാഹുൽ കണ്ടത് വലിയേട്ടനെ വലിയടത്തെ ആയിരിക്കണേ.
എന്താ ശിവ നീ വിളിച്ചേ?
ഹരിയേട്ടാ, കുറച്ചു മുമ്പ് എന്നെ നമ്മൾ രാഹുൽ വിളിച്ചിരുന്നു. അവനേതോ തീർത്ഥാടക സംഘത്തോടൊപ്പം ക്ഷേത്രം സന്ദർശിക്കാൻ പോയ കൂട്ടത്തില് ശുചീന്ദ്രത്തെ ക്ഷേത്രത്തിൽ വെച്ച് വലിയേട്ടനെ വലിയടത്തെയും കണ്ടതേ.
ബാലേട്ടനെ അടുത്തേയും രാഹുൽ കണ്ടുന്നോ? എന്നിട്ട് അവനോട് സംസാരിച്ചോ?
ഇല്ല, സംസാരിച്ചില്ല. കൂടെ വേറെ ആളുകൾ ഉണ്ടായിരുന്നുണ്ട്. അവരെ കണ്ട് അടുത്തേക്ക് ചെല്ലാൻ തുടങ്ങിയപ്പോഴേക്കും അവർ ക്ഷേത്രത്തിന്റെ വേറെ ഏതോ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞിരുന്നാ പറഞ്ഞത്.
അത് ബാലേട്ടനെ അടുത്തും തന്നെ ആയിരുന്നു രാഹുലിന് ഉറപ്പാണെന്ന് പറഞ്ഞു.
അങ്ങനെ ഉറപ്പാണെന്ന് പറഞ്ഞില്ല ഹരിയേട്ടാ. എന്നാലും വിവരം അറിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ശുചീന്ദ്രത്തെ ക്ഷേത്രം വരെ ഒന്ന് പോയി അന്വേഷിക്കണ്ടേ? ഞാൻ ഉടനെ അഞ്ജുവിനെ വിളിച്ച് പറയാം. അപ്പോഴത്തെ വിളിച്ച് ഹരിയേട്ടൻ പറ.
ഏയ്, അപ്പൂനെ അഞ്ജുനെയും മക്കളെയൊന്നും ഇപ്പൊ കൊണ്ടുപോണ്ട. അവരോടിപ്പോ ഈ വിവരമൊന്നും പറയാൻ വേണ്ട ശിവ. ഇതുപോലെ ബാംഗ്ലൂർ വെച്ച് കണ്ടുവെന്നും തിരുവില്വാമല വെച്ച് കണ്ടുവെന്നും കോയമ്പത്തൂർ വെച്ച് കണ്ടുവെന്നൊക്കെ പലരും വിളിച്ചു പറഞ്ഞതനുസരിച്ച് നമ്മളെല്ലാരും കൂടി ഒത്തിരി പ്രതീക്ഷയോടെയല്ലേ അവിടങ്ങളിലൊക്കെ പോയി നോക്കിയത്. എന്നിട്ട് നിരാശയോടെ മടങ്ങി പോരേണ്ടി വന്നില്ലേ? അതുകൊണ്ട് തൽക്കാലം ആദ്യം നമുക്ക് പോയി അന്വേഷിക്കാം. നീ കണ്ണനോട് കൂടി വിവരം പറ. നമുക്ക് ഒരുമിച്ച് പോവാം. ഞാനിപ്പോ തന്നെ ഓഫീസിൽ ഇറങ്ങാം.
ശരി ഹരിയേട്ടാ, ഞാനിപ്പോ തന്നെ കണ്ണനെ കാണാം.
ശരിടാ.
അപ്പോഴേ ശത്രുണ, ഈ ലിസ്റ്റിലുള്ള സാധനങ്ങളെ നമ്മുടെ ദിവാകരേട്ടന് ഡെലിവറി കൊടുക്കണം.
വൈകിട്ടത്തേക്ക് മതിയെന്നല്ലേ പറഞ്ഞത്?
ആ, വൈകിട്ടത്തേക്ക് മതി.
ആ, അപ്പൊ സമാധാനമായിട്ട് എടുത്താൽ മതിയല്ലോ.
നമ്മുടെ ശിവമുതലാളി എത്തിയില്ല അണ്ണാ. ശിവേട്ടിരിക്കെ. അല്ല, ഇന്നെന്താ ഊട്ടുപുരയിലേക്ക് പോയില്ലേ?
അങ്ങോട്ട് പോകാൻ വേണ്ടി ഗണപതി അമ്പലത്തിൽ ചെന്ന് തേങ്ങ അടിച്ച് തൊഴിലിറങ്ങുമ്പോഴാണ് രാഹുലിന്റെ ഫോൺ വന്നത്. രാഹുലും മാളുവും ക്ഷേത്ര ദർശന ഗ്രൂപ്പിനോടൊപ്പം പോയപ്പോ ശുചീന്ദ്രത്തിൽ വെച്ച് ക്ഷേത്രത്തിൽ തൊഴാൻ നിൽക്കുമ്പോൾ വലിയേട്ടനെ വലിയേട്ടനെ കണ്ടു.
സത്യമാണ് ശിവേട്ടാ, രാഹുലേട്ടൻ വലിയ വലിയടത്തെ കണ്ടോ? സംസാരിച്ചോ? പറ ശിവേട്ടാ.
ഞാനൊന്ന് പറയട്ടാ. രാഹുലും മാളുവും ദൂരെ നിന്ന് അവരെ കണ്ടത്. കൂടെ അവരുടെ ഗ്രൂപ്പിലെ ആളുകൾ ഉണ്ടായിരുന്നുണ്ട്. അവരുടെ അടുത്തേക്ക് ചെല്ലാൻ പറ്റില്ലെന്ന്. തൊഴുത് കഴിഞ്ഞ് അവരും മാളും കൂടി ആ ക്ഷേത്രം മുഴുവൻ അന്വേഷിച്ചെന്നാ പറഞ്ഞത്. പക്ഷെ കണ്ടില്ല.
അപ്പൊ അവര് കണ്ടത് വലിയ വലിയടത്തെന്ന് ഉറപ്പൊന്നുമില്ലല്ലേ? ഇതുപോലെ അവിടെ വെച്ച് കണ്ടു ഇവിടെ വെച്ച് കണ്ടു എന്നൊക്കെ പലരും വിളിച്ച് പറഞ്ഞിട്ട് നമ്മൾ അന്വേഷിച്ച് പലയിടത്തും പോയതല്ലേ ശിവേട്ടാ?
എന്ന് കരുതി അവരൊന്നും പറഞ്ഞതുപോലെ അല്ലല്ലോ. രാഹുലിനെ വലിയേട്ടനെയും വലിയേട്ടത്തെയും ശരിക്കും അറിയാവുന്നില്ല കണ്ണാ. അത് ശരിയാ.
എന്തായാലും രാഹുൽ കണ്ടു എന്ന് പറഞ്ഞ സ്ഥിതിക്ക് അവിടെ വരെ ഒന്ന് പോയി നോക്കുന്നത് നല്ലതാ. ഞാൻ ഹരിയേട്ടനെ വിളിച്ച് വിവരം പറഞ്ഞിട്ടുണ്ട്. ഹരിയേട്ടൻ എത്താന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ? അന്നൊക്കെ എല്ലാവരും കുടുംബം അടച്ചു പോയതുപോലെയാണോ ഇത്തവണ യാത്ര? ഇല്ല, ഇത്തവണ അപ്പോഴത്തോട് അഞ്ജുനോടൊന്നും ഈ വിവരം പറയണ്ടെന്നാ ഹരിയേട്ടൻ പറഞ്ഞത്. അവിടെ ചെന്ന് വല്യേട്ടനും വലിയേട്ടനും തന്നെയാണെന്ന് നേരിട്ട് കണ്ട് ഉറപ്പായി കഴിഞ്ഞാൽ കയ്യോടെ കൂട്ടിക്കൊണ്ട് വന്ന് എല്ലാവരും ഞെട്ടിക്കാം. ഞാനും കൂടെ നിങ്ങളോടൊപ്പം വന്നേനെ.
ഏയ് അത് വേണ്ട, ശത്രുവിനോട് വന്നാൽ കട നോക്കും, ഞങ്ങൾ പോയിട്ടില്ല.
അതേ ശത്രു, ആദ്യം ഞങ്ങൾ പോയി രാഹുൽ കണ്ടത് വലിയേട്ടനും വലിയേട്ടനും തന്നെയാണെന്ന് ഉറപ്പ് വരുത്തട്ടെ. ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ കാലത്ത് പുറപ്പെട്ട മതി ശിവ. മതിയല്ലേ ശത്രു? അത് മതി ശിവ. അപ്പോ നമുക്ക് രാവിലെ പുറപ്പെടാം. രാത്രിയാകുമ്പോഴേക്കും ഹരിയേട്ടനെത്തും. എന്നാലേ ഞാൻ ഇറങ്ങാം. അപ്പോഴത്തെ എന്തിനാ ഹരിയേട്ടൻ വിളിച്ചത്?
ആ, നമ്മള് എവിടേക്ക് പോകാന്ന് ചോദിച്ചിട്ട് വിളിച്ചതാ.
എന്തിനാ ഹരിയേട്ടനെന്ന് പറഞ്ഞു?
ക്ഷേത്രത്തിൽ വഴിപാട് കഴിപ്പിക്കാൻ ഇറങ്ങിയെന്ന് പറഞ്ഞു.
ഇവിടുന്ന് ശുചീന്ദ്രത്തേക്ക് 20 കിലോമീറ്റർ കൂടെ ഉള്ളൂ പറഞ്ഞത്. ഹരിയുടെ വണ്ടി എടുക്കാം. അങ്ങോട്ട് പോയാലോ?
ഓ വാ.
ഈ ആളുകൾക്കിടയ്ക്ക് നമ്മളെങ്ങനെ വലിയ വലിയ കണ്ടെത്തണം ശിവേട്ടാ? എന്താ ഹരിയേട്ടാ, നമ്മൾ ആരോട് ചോദിക്കാനാ?
ആ, നമ്മുടെ ഫോണുകളിലുള്ള ഏട്ടന്റെ അടുത്തിന്റെ ഫോട്ടോസ് ഇവിടെയുള്ള ആരെങ്കിലുമൊക്കെ കാണിച്ചു നോക്കാം. ആരെങ്കിലും തിരിച്ചറിയുന്നുണ്ടോ നോക്കാം.
നമുക്ക് അവരോടുള്ള സ്നേഹം സത്യമാണെങ്കിൽ ഈശ്വരൻ നമ്മളെ അവരുടെ മുന്നിലെത്തിക്കും, അല്ലെങ്കിൽ അവരെ നമ്മുടെ മുന്നിലെത്തിക്കും. അതെനിക്ക് ഉറപ്പാ. വാ, നമുക്കറിയാം തൊഴാം. ഭഗവാനെ, ഞങ്ങളുടെ വലിയേട്ടനെയും വലിയേട്ടത്തെയും ഞങ്ങൾക്ക് കാണിച്ചു തരണേ.
എന്താ ശിവേട്ടാ?
എങ്ങും കാണുന്നില്ല.
ആരും ഏട്ടന്റെ അടുത്തിന്റെ ഫോട്ടോ കാണിച്ചിട്ട് തിരിച്ചറിയുന്നില്ലല്ലോ ശിവ.
ഇനി കണ്ണൻ പറഞ്ഞതുപോലെ വലിയേട്ടനും വലിയേട്ടത്തെയും രാഹുൽ വന്നതുപോലെ ക്ഷേത്ര ദർശനത്തിന് വന്നപ്പോഴെങ്ങനെ ആയിരിക്കും രാഹുൽ കണ്ടത്?
சார், உங்களை பார்த்தா மனசு கவலையா இருக்கிற மாதிரி தெரியுது. ஏதாவது உடனே போச்சா சார்?
നമ്മളെ കണ്ട മനസ്സ് വിഷമിച്ചിരിക്കുന്ന പോലെ തോന്നുന്നുണ്ടെന്നാ അവൻ പറഞ്ഞത്. എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയെന്നാ ചോദിക്കുന്നത്.
ഇതൊക്കെ ഇവനെ മനസ്സിലായി. അല്ലെങ്കിൽ ഇവിടെ വരുന്നവർ പലരും എന്തെങ്കിലുമൊക്കെ സങ്കടം മനസ്സിലുള്ളവരായിരിക്കുമല്ലോ. അവരൊക്കെ ഇവ സ്ഥിരം കാണാറുള്ളല്ലേ. അതുകൊണ്ട് നമ്മളിങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോ എന്തെങ്കിലും ഓർത്ത് വിഷമിച്ച് നിൽക്കുന്നതാണെന്ന് തോന്നി കാണും.
என்ன கவலையா இருந்தாலும் தானுமலையான் சாமிக்கு அர்ச்சனை செய்யறேன்னு வேண்டிக்கிட்டு என் கூட வாங்க. அர்ச்சனைக்கு தேவையான பொருட்கள் எல்லாம் கடையில இருந்து நான் சொல்லி வாங்கி தரேன் சார்.
എന്താ കണ്ടു പറയുന്നത്?
താനുമലയെ സ്വാമിക്ക് അർച്ചന ചെയ്യാന്ന് പറഞ്ഞ് വഴിപാട് നടന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാവുന്ന ഇവൻ പറയുന്നു. അർച്ചനയ്ക്കുള്ള സാധനങ്ങൾ ഇവൻ കടയിൽ നിന്ന് വാങ്ങി തരാന്ന്.
എന്തായാലും നമ്മൾ ശുചീന്ദ്രം വരെ വന്നല്ലേ ഹരിയേട്ടാ, ഒരു അർച്ചനയും നടത്തി പ്രസാദം വാങ്ങി തിരിച്ചു പോവാം.
ഏയ് അതൊന്നും വേണ്ട ശിവേട്ടാ, ഇവൻ ഈ പറയുന്നൊന്നും വിശ്വസിക്കണ്ട. ഇവനവിടുത്തെ പൂജ സാധനങ്ങൾ വിൽക്കുന്ന കടക്കാരുടെ ഏജന്റ് ആയിരിക്കും. നമ്മുടെ കയ്യിൽ നിന്ന് പൈസ അടിച്ചെടുക്കാൻ വേണ്ടി പറയുന്ന. അർച്ചന നടത്തിയ വിചാരിച്ചാലും നടക്കുന്നൊക്കെ പറയുന്നത് വെറും തട്ടിപ്പാ.
ஏமாத்த மாட்டேன் சார். என் பேரு தட்சிணாமூர்த்தி. என் அப்பா இந்த கோவில்ல பூசாரியா இருக்காரு. நாங்க 6 குழந்தைங்க. இந்த கோயிலை நம்பிதான் நாங்க சாமி கும்பிடுறோம். தானுமலையான் சாமி மேல சத்தியமா சொல்றேன் சார், பொய் சொல்ல மாட்டேன் சார். என்ன நம்புங்க.
ഇവൻ പറയുന്നത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും നമ്മൾ വന്ന കാര്യം നടന്നാലും ഇല്ലെങ്കിലും ഒരു അർച്ചന നടത്തി പ്രസാദം വാങ്ങിക്കൊണ്ട് തന്നെ പോവാം. അതിനിപ്പോ എത്ര കാശ് വരാനാ കാണാം. ഈ ദക്ഷിണാമൂർത്തി, അർച്ചനയ്ക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങാം. പോലമാ.
வாங்க சார்.
നീ വാടാ.
ദക്ഷിണാമൂർത്തി.
என்ன சார்?
ആ, ഇവരെ നീ ഇവിടെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
என்ன சார்?
இந்த போட்டோல இருக்கிறவரை நீ எங்கேயாவது பார்த்திருக்கியா?
கவலைப்படாதீங்க சார், தைரியமா இருங்க. தானு பெருமாள் சாமியோட சக்தியால கிடைச்சிருவாங்க. வாங்க சார்.
എന്തൊക്കെ വേണ്ടെന്ന് നീ വാങ്ങിട്ട് പറ, കാശ് ഞങ്ങൾ കൊടുത്തോളാം.
இங்க எல்லா பொருளும் கிடைக்காது சார், வேற கடை பார்க்கலாம் வாங்க சார். அந்த கடையில இருந்து வாங்கலாம் சார்.
ആ, നീ വാങ്ങിട്ടോ.
ஆமா சார். யாருமே இல்லையா ஐயா?
என்னண்ணா, என்ன வேணும்?
அர்ச்சனைக்கு தேவையான பொருள்கள் வேணும் பாப்பா. பெரியவங்க யாரும் இல்லையா?
அம்மா.
என்ன தம்பி, என்ன வேணும்?
அர்ச்சனைக்கு தேவையான பொருட்கள் அத்தனையும் வேணும் அக்கா.
கொஞ்சம் இல்லப்பா, எல்லாம் எடுத்து தரேன். லட்சுமி பாத்துக்கோ, அம்மா தான் வரேன்.
அக்கா அக்கா, நீங்க ஒரு நிமிஷம் இல்லைங்க.
சிவா,
വലിയടത്തി,
കണ്ണാ, മക്കളെ,
വലിയടത്തി, വലിയടത്തി,
ഹരി, നിങ്ങൾ നിങ്ങൾ എങ്ങനെ ഇവിടെ
ഏട്ടനെവിടെ എടുത്തി?
പൂവെടുക്കാൻ വേണ്ടി പോയിരിക്കാം.
വലിയേട്ടാ, വലിയേട്ടാ, എന്നോട് പൊറുക്കണം വലിയേട്ടാ. അറിയാതെ ചെയ്തു പോയ അപരാധങ്ങളൊക്കെ പുറത്ത് എനിക്ക് മാപ്പ് തരണം. എന്നെ ശപിക്കരുത്.
നിങ്ങളെ ശപിക്കാനോ വെക്കാനോ ഞങ്ങളെ കൊണ്ട് കഴിയൂടാ മക്കളെ. ശിവ, ഏട്ടാ, അല്ല, നിങ്ങളെങ്ങനെ ഞങ്ങളായിട്ട് കണ്ടുപിടിച്ചല്ലേ ഏട്ടാ? ക്ഷേത്രത്തിൽ അർച്ചന നടത്തിയ മനസ്സിലെ സങ്കടങ്ങൾക്ക് മാറുമെന്ന് പറഞ്ഞ് ദാ ഈ മൂർത്തിയാ അർച്ചനയ്ക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാന്ന് പറഞ്ഞ് ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്.
இல்ல, நான் இல்ல, அந்த தானுமலை பெருமாள் சாமி தான் கூட்டிட்டு வந்தது. நீங்க பேசிட்டு இருங்க, நான் இந்த சந்தோஷமான சமாச்சாரத்தை எங்க அம்மா கிட்ட போய் சொல்லிட்டு வந்துடுறேன்.
മൂർത്തി
வரேன் சார், கண்டிப்பா திரும்பி வரேன்.
ആ പയ്യൻ പറഞ്ഞത് സത്യം. സ്ഥാനമറിയാൻ പെരുമാൾ തന്നെയാ നിങ്ങളെ ഇവിടെ കൂട്ടിയിട്ട് വന്നത്. ഈ കടയുടെ പിന്നിലാ നമ്മുടെ വീട്. നിങ്ങൾ വാ. എന്താ നോക്കി നിൽക്കുന്നേ? ഇരിക്കും മക്കളെ.
அம்மா, இவங்க எல்லாம் யாரம்மா?
എല്ലാം മോളുടെ ചിത്തപ്പമാരാ. ഇരിക്കാൻ പറയും മോളെ.
இருக்கு சித்தப்பா.
ആ, ഇത് ഹരി ചിത്തപ്പ, ഇത് ശിവൻ ചിത്തപ്പ, ഇത് കണ്ണൻ ചിത്തപ്പ.
നമ്മുടെ അമ്മയുടെ ആത്മാവ് ഞങ്ങളുടെ സങ്കടം കണ്ടിട്ട് തന്നതായി. അതുകൊണ്ടാ ലക്ഷ്മി എന്ന് എന്റെ പേര് വെച്ചത്. ആ, നിങ്ങളെങ്ങനെയാ ശുചീന്ദ്രത്തെത്തിയത്? ഞങ്ങളോട് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാണോ അതോ യാദൃശ്ചികമായിട്ട് വന്നെത്തിയതാണോ?
വലിയേട്ടൻ ഓർക്കുന്നുണ്ടോ എന്റെ ഫ്രണ്ട് രാഹുലിനെ?
ഏത്, നിന്നെ അഞ്ജുനും കൂടി മുമ്പൊരിക്കൽ മൂന്നാറിലേക്ക് ക്ഷണിച്ച രാഹുൽ?
അതേ വലിയേട്ടാ, അവന്റെ സുഹൃത്തുക്കളും ഫാമിലീസും കൂടി ക്ഷേത്രം സന്ദർശിക്കാൻ ഇറങ്ങിയ കൂട്ടത്തിൽ ഇവിടുത്തെ തനുമലയൻ സ്വാമി ക്ഷേത്രത്തിൽ വന്നിരുന്നു. അവനെ എന്നെ വിളിച്ച് പറഞ്ഞത് വലിയേട്ടനെയും വലിയേട്ടത്തെ ഇവിടെ വെച്ച് കണ്ടു.
அப்பா.
ആ കണ്ണ, ഉച്ചയൂണിന് നിനക്ക് ഇഷ്ടമുള്ള ചിക്കൻ കറിയൊന്നും ഉണ്ടാവില്ല. ക്ഷേത്ര പരിസരമായതുകൊണ്ട് നോൺ വെജ് ഒന്നും ഉപയോഗിക്കും. സത്യം പറഞ്ഞാൽ നോൺ വെജ് ഒക്കെ എങ്ങനെയാ വെക്കുന്നതെന്ന് പോലും ഞാൻ മറന്നുപോയി.
പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കണ്ട. വലിയടത്തിന്റെ കൈ കൊണ്ട് പച്ചമുളക് ഒഴിച്ചു തന്നാലും ഞാൻ കഴിച്ചോളാം. വലിയടത്തിന്റെ കൈ കൊണ്ട് വിളമ്പിത്തരുന്ന ഭക്ഷണം കഴിച്ചിട്ട് വർഷങ്ങളായി.
കണ്ണാ, എന്താണ് കണ്ണുടക്കട? ആ, ആരെങ്കിലും കരയണ കണ്ടാ മോളും കരയും. നീ കണ്ണുടക്കട കണ്ണാ.
അപ്പൂനെ അഞ്ജുവിനെയും ദേവുട്ടിയൊക്കെ കൂട്ടിക്കൊണ്ട് വന്നൂടായിരുന്നു നിനക്ക്.
ഹരിയേട്ടനെ പറഞ്ഞത് ആദ്യം നമുക്ക് മൂന്നുപേർക്കും കൂടി പോയി അന്വേഷിക്കാന്ന്.
അതെന്താന്ന് വെച്ചാ ഏട്ടനെ എടുത്ത് ഞാൻ അവിടെ കണ്ടു ഇവിടെ കണ്ടു എന്നൊക്കെ പറഞ്ഞ് പലയിടത്തുനിന്നും പലരും വിളിച്ചു പറഞ്ഞനുസരിച്ച് എല്ലാരും കൂടി ബാംഗ്ലൂരും കോയമ്പത്തൂരും തിരുപ്പതിയിലും തിരുവില്വാമലയിലൊക്കെ ആയിട്ട് കുറെ സ്ഥലങ്ങളിൽ അന്വേഷിച്ച് പോയിരുന്നു. പക്ഷേ ഒരിടത്തും കാണാതെ നിരാശയോടെ മടങ്ങിപ്പോവുക ചെയ്തത്. ഏട്ടനെയും ഏട്ടത്തെയും കണ്ട് കാൽക്കൽ വീണ് മാപ്പ് പറയണമെന്ന് അപ്പം കണ്ണനെ നിർബന്ധം പിടിച്ചോണ്ടാ എല്ലാരും കൂടി പോയി. ബാംഗ്ലൂർ പോയി തിരിച്ച് വീട്ടിലെത്തിയപ്പോ ശിവന്റെ മോന് പനിയായിട്ട് അവശതയായി ഒരാഴ്ച ഹോസ്പിറ്റലായിരുന്നു.
ശിവ, നിനക്ക് അഞ്ജുനും പറഞ്ഞത് ആൺകുഞ്ഞാണോ?
അതേ വലിയേട്ടത്തി.
ഇപ്പൊ എത്രയായി?
PKGയിലാ.
ആഹാ,
ഭയങ്കര കുസൃതിയാ. ശിവേട്ടന്റെ തനി സ്വഭാവ. ദേവൂട്ടിയായിട്ടും എപ്പോഴും ഇടിയാ.
ദേവുട്ടി മോള് ഉയരം വെച്ചോടാ ഹരി.
സെക്കൻഡ് സ്റ്റാൻഡേർഡിലെത്തി.
എന്റെ കൃഷ്ണ, അവരെ കൂടി കൊണ്ടുവന്നിരുന്നെങ്കിൽ ഞങ്ങൾ കൂടി ഒന്ന് കാണാമായിരുന്നല്ലോ ഹരി.
എന്റെ ഫോണിലും അവരുടെ രണ്ടുപേരുടെ സ്റ്റിൽസ് ഉണ്ട് എടുത്തി.
എവിടെ കാണട്ടെ?
ദേവൂട്ടിന്റെ മുഖത്തിന് മാറ്റമൊന്നുമില്ല, കുറച്ച് പൊക്കം വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ അല്ലേ ദേവി?
ശിവന്റെ മോൻ കണ്ണൻ പറഞ്ഞതുപോലെ ശിവനെ വാർത്ത വെച്ചതുപോലെ ഉണ്ട് അല്ലേ ബാലേട്ടാ?
ആ,
എന്താ ശിവൻ മോൻ പേരിട്ടിരിക്കുന്നത്?
ബാലകൃഷ്ണൻ, ബാലുവിനാ വിളിക്കുന്നത്.
ചെന്നൈയിലെ നിന്റെ കമ്പനിക്ക് എങ്ങനെ പോകണ?
എന്നെങ്കിലും വലിയണ്ണ വലിയടത്തി സ്വാന്തന വീട്ടിൽ തിരിച്ചു വരുമ്പോ ഞാൻ നാട്ടിലില്ലെങ്കിൽ ശരിയാവില്ലെന്ന് കരുതി ഞാൻ ബിസിനസ് വേണ്ടെന്ന് വെച്ചു.
ബിസിനസ് കമ്പനി ഒന്നും വേണ്ടെന്ന് വെച്ചു. എന്നിട്ട് പിന്നെ നീ ഇപ്പൊ എന്ത് ചെയ്യുന്നു? കണ്ണനേട്ടാ ഇപ്പൊ കൃഷ്ണ സ്റ്റോഴ്സ് നടത്തുന്നത്. സത്യമാണോ? അപ്പോ ഹരി കണ്ണനാണോ ഇപ്പൊ നമ്മൾ കൃഷ്ണ സ്റ്റോഴ്സ് നടത്തുന്നത്?
അല്ല വലിയേട്ടാ, കണ്ണൻ ഒറ്റയ്ക്ക്.
അപ്പൊ ഹരിയോ?
ഹരിയേട്ടൻ കൊച്ചിയിലെ ആ കമ്പനിയിലെ റീജിയണൽ മാനേജറായിട്ട് വർക്ക് ചെയ്യുക.
ആഹാ,
ആണോടാ? അത് നന്നായിടാ. ആ, അപ്പോനിപ്പോ ഒത്തിരി സന്തോഷമായി കാണുമല്ലോ. അതേട്ടാ, അപ്പോനും ഇപ്പൊ ഒരു കമ്പനിയിൽ ജോലി കിട്ടിയിട്ടുണ്ട്.
ആണോ? അപ്പൊ ദേവുട്ടിയുടെ കാര്യങ്ങളൊക്കെ ആര് നോക്കും?
അതൊക്കെ ദേവൂട്ടി ഒറ്റയ്ക്ക് തന്നെ എടുത്ത് ചെയ്യുന്നത്. പിന്നെ അപ്പോന്റെ ജോലി എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ മാർക്കറ്റിംഗാ, വർക്ക് ഫ്രം ജോലിയാ. മാസത്തിലൊരു 10 ദിവസം ഓഫീസിൽ പോയാൽ മതി. അപ്പോ എല്ലാവരും ഒരുമിച്ച് സാന്ത്വനത്തിൽ തന്നെയാ അല്ലേ?
അതേ വല്യേട്ടാ. പിന്നെ ഒരു വിശേഷ വാർത്തയും കൂടെ ഉണ്ട്. നമ്മുടെ ശിവേട്ടൻ ഡിഗ്രി പാസ്സായി.
അതെങ്ങനെ? ഒക്കെ അഞ്ജന വിടുക്കേട്ടാ. നമ്മളൊന്നും അറിയാതെ തന്നെ പണ്ടേ ശിവനെ തത്തുല്യ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നത് അഞ്ജു. ഊട്ടുപുര തുടങ്ങിയതോടെ അത് നിന്ന് പോയി. പക്ഷെ അഞ്ജു വിട്ടില്ല. ശിവനെ കൊണ്ട് ഡിഗ്രി എടുപ്പിച്ചിട്ടേ അവൾ അറിഞ്ഞോളൂ.
എന്നാലും അവള് വിചാരിച്ചതുപോലെ ശിവനെ കൊണ്ട് ഡിഗ്രി എടുപ്പിച്ചല്ലോ, സന്തോഷായി.
ഇപ്പോ ശിവരാമകൃഷ്ണൻ ബികോമാ.
എന്നാ നിങ്ങൾ ചെന്ന് കുളിച്ചിട്ടാ, അപ്പോഴേക്ക് ഞാൻ ശാപ്പാട് എടുത്ത് വെക്കാം.
എടുത്തെന്താ പറഞ്ഞ ശാപ്പാടോ?
ഇത്രയും കാലമായില്ലേ, ഇപ്പൊ മലയാളത്തിന്റെ കൂടെ അറിയാത്ത തമിഴും കയറി വരും. ഇവിടെ തൊട്ടടുത്തൊരു വെള്ളച്ചാട്ടമുണ്ട്, ചെന്ന് കുളിക്ക്, ക്ഷീണം പോട്ടെ.
എവിടെ ഈ വെള്ളച്ചാട്ടം?
ആ, അത് ലക്ഷ്മി കാണിച്ചു തരും.
ആ
ലക്ഷ്മി, ചിത്തപ്പന്മാർക്ക് റൂമിൽ നിന്ന് തോർത്തെടുത്ത് കൊടുത്ത് കൂട്ടിയിട്ട് പോയി കുളിക്കലിടം കാട്ടിക്കൂടെ, ശരിയാ?
ആ சரி அம்மா.
അല്ല വലിയടത്തി, ലക്ഷ്മി മോളെ പറഞ്ഞിട്ടാ.
മോള് കാണിച്ചു തന്നോളൂ, ഞാനും മോളും കൂടി കുളിക്കാൻ പോകാറുള്ളതാ. പിന്നെ നിങ്ങളില്ലേ മോളുടെ കൂടെ. എങ്ങനെയുണ്ടായിരുന്നു കുളി?
നമ്മുടെ അവിടുത്തെ പുഴവെള്ളത്തെക്കാളും നല്ല തണുപ്പല്ലേ എടുത്തി.
മലമുകളിൽ നിന്ന് ഒഴുകി വരുന്നതുകൊണ്ടാ. ഔഷധ ഗുണമുള്ള ഒരുപാട് പച്ചിലകൾ തട്ടി ഒഴുകി വരുന്ന വെള്ളമാ. മനസ്സും ശരീരവും ശുദ്ധാവും.
അവരെവിടെ ദേവി?
ഒരുങ്ങാനായിട്ട് മുറിയിലേക്ക് കയറി.
ഓ, എന്തായാലും നമ്മുടെ പ്രാർത്ഥന പോലെ സാന്ത്വനം കുടുംബത്തിന്റെ പരസ്പര സ്നേഹവും ഒത്തൊരുമയൊന്നും കൈവിട്ട് പോയിട്ടില്ല ദേവി. ഇപ്പഴാ മനസ്സിലെരിഞ്ഞുകൊണ്ടിരുന്ന കനൽ നനഞ്ഞത്.
അല്ലെങ്കിലും നമ്മൾ വളർത്തിയ മക്കളല്ലേ ബാലേട്ടാ. നമ്മൾ അവരെ പഠിപ്പിച്ച പരസ്പര സ്നേഹവും കൂട്ടായ്മയൊക്കെ എന്നേക്കുമായി നഷ്ടപ്പെടുത്താൻ അവരെ കൊണ്ട് കഴിയൂ? എന്നെങ്കിലും ഒരിക്കൽ ഇതുപോലെ ഇവർ നമ്മളെ തേടി വരുമെന്ന് എന്റെ മനസ്സ് പറഞ്ഞിരുന്നു.
ഞാൻ ഇരിക്കട്ടുമാ?
പിന്നെ അപ്പ അവിടെ മോളിരിക്കാതെ സിദ്ധപ്പന്മാർ എപ്പടിയാ സാപ്പാട്? ഞാൻ വിളമ്പാം. ഇതെന്താടാ നിങ്ങൾ തമ്മിൽ തമ്മിൽ നോക്കിയിരിക്കണത്? കഴിക്കേ.
വീട്ടിലിപ്പോ എങ്ങനെയാ, എല്ലാവരും ഒരുമിച്ചിരുന്നാണോ അത്താഴം കഴിക്കുന്നത്?
അതേ എടുത്തി. പക്ഷേ ഏട്ടൻ സ്ഥിരം ഇരിക്കാനുള്ള ചെയറിൽ ഞങ്ങളാരും ഇരിക്കാറില്ല. എന്താ മൂന്നാളൊന്നും മിണ്ടായിരിക്കണേ? വീട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെയാന്ന് പറ, കേക്കട്ടെ.
കണ്ണാ, എന്തിനാ മോനെ നീ കരയുന്നേ?
ഞാനാ എല്ലാത്തിനും കാരണം. പഴയ കണ്ണനായിട്ട് വന്ന് കമ്പനി തുടങ്ങാൻ അത്രയും വലിയൊരു തുക വേണമെന്ന് പറഞ്ഞാൽ ആരും സീരിയസ് ആയിട്ട് എടുക്കില്ലെന്ന് കരുതിയിട്ടാ ഞാനൊന്നും എല്ലാവരോടും അങ്ങനെയൊക്കെ പെരുമാറിയത്. പക്ഷെ ആരോടൊന്നും പറയാതെ എല്ലായിടത്തും മലയാളത്തിൽ നമ്മുടെ കുടുംബം വിട്ട് ഇറങ്ങി പോകുന്നു സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിട്ടില്ല. എന്നോട് പൊറുക്കണം.
കണ്ണാ, ഇല എടുക്കണ്ട, അവിടെ വെച്ചേക്ക്.
വേണ്ട, ഞാൻ എടുത്തോളാം. മലയാളത്തിൽ പറഞ്ഞിരുന്ന പോലെ ഞാനിപ്പോ ഭക്ഷണം കഴിച്ച പാത്രങ്ങളൊക്കെ തന്നെ തന്നെ കഴുകി വെക്കാറ്. ഏട്ടത്തി അവരെ ബുദ്ധിമുട്ടിപ്പിക്കാറില്ല.
അതെന്തായാലും നന്നായി. തൽക്കാലം നീ ഇല എടുക്കണ്ട, മടക്കി തന്നെ വെച്ചേക്ക്. ചെന്ന് കൈ കഴുകുക. ഞങ്ങളെ കാത്ത് സംരക്ഷിക്കുന്ന സ്ഥാനമലയൻ സ്വാമി, ഞങ്ങളെ വളർത്തിയ മക്കളെ ഞങ്ങൾ ഞങ്ങളുടെ കൺമുമ്പിൽ എത്തിച്ചല്ലോ. ഇതിനെങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. എല്ലാ അനുഗ്രഹങ്ങളും നൽകി ഇവരെ സംരക്ഷിക്കണ ഈശ്വരന്മാരെ.
അച്ഛന്റെ അമ്മയുടെ അനുഗ്രഹം നിങ്ങളോടൊപ്പം എന്നുണ്ടാകാൻ വേണ്ടിയാ ചന്ദനവും കുങ്കുമവും നിങ്ങളുടെ നെറ്റിയിൽ അണിയിച്ചത്.
ഞങ്ങളോടൊപ്പം മാത്രം പോരാ, ഞങ്ങളുടെ മക്കളോടൊപ്പം അവരുടെ അച്ഛനും അമ്മയായിട്ട് സ്വാന്തനം കുടുംബത്തിലെ വലിയേട്ടനും വലിയേട്ടത്തിയും ഉണ്ടാവണം. നിങ്ങളെ കാണാൻ അവരെല്ലാവരും കാത്തിരിക്കുക.
അതെ, ഏട്ടനും ഏട്ടത്തിയും ഇനി ഈ അജ്ഞാത കാനനവാസം അവസാനിപ്പിച്ച് ഞങ്ങളോടൊപ്പം വരണം.
കൊച്ചടത്തിയും കുഞ്ഞിടത്തെയും അറിഞ്ഞോ അറിയാതെയോ വലിയേട്ടന്റെയും വലിയേട്ടത്തിന്റെയും മനസ്സ് വേദനിപ്പിക്കുന്ന വിധത്തിൽ എന്തെങ്കിലും അപരാധം ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ കാൽക്കിൽ വീണ് മാപ്പ് പറയാൻ കാത്തിരിക്കുക. നമ്മുടെ കൂട്ടുകുടുംബം പഴയതുപോലെ തന്നെ വീണ്ടും ഒത്തൊരുമയോട് കൂടി കഴിയണം. അതിന് നിങ്ങൾ രണ്ടുപേരും ഞങ്ങളോടൊപ്പം വേണം.
കൂട്ടുകുടുംബം എന്ന് പറയുന്നത് ഒരു പളുങ്ക് പാത്രം പോലെയാണ് മക്കളെ. അത് കാണാൻ നല്ല അഴകാ. പക്ഷെ ഒരിക്കൽ അറിഞ്ഞോ അറിയാതെയോ അത് തറയിൽ വീണുടഞ്ഞാൽ പിന്നെ എത്ര കൂട്ടിച്ചേർത്താലും ആ മുറിപ്പാടുകൾ മാറില്ല. അതുകൊണ്ട് ഇനി ഞങ്ങൾ വന്നു ചേരുന്നത് ശരിയല്ല.
പക്ഷെ ഏട്ടനും ഏട്ടത്തി ഞങ്ങളോടൊപ്പം ഇല്ലെങ്കിൽ സ്വാന്തന കുടുംബം പൂർണ്ണമാവില്ല. അതുകൊണ്ട് രണ്ടുപേരും ലക്ഷ്മി മോളെ കൂട്ടി ഞങ്ങളോടൊപ്പം വരണം.
എത്ര അകലത്താണേലും ഞങ്ങളുടെ മനസ്സ് എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാവും. ആ പിന്നെ ശുചീന്ദ്രം ഒരുപാട് ദൂരത്തൊന്നുമല്ലല്ലോ. നിങ്ങൾക്കെല്ലാവർക്കും എപ്പോ വേണമെങ്കിലും വരാം. നിങ്ങളെ സ്വീകരിക്കാൻ ഞങ്ങളും കാത്തിരിക്കുക. ഏതായാലും എല്ലാ തെറ്റിദ്ധാരണകളും മാറി നിങ്ങളെപ്പോഴും ഒരുമിച്ച് പരസ്പര സ്നേഹത്തോടെയും ഒത്തൊരുമയോടെയും നമ്മുടെ സാന്ത്വനത്തിൽ തന്നെ ഉണ്ടെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷമുണ്ട്. നമ്മുടെ അച്ഛന്റെ അമ്മയുടെ ആത്മാക്കള് ഇപ്പോ ഒരുപാട് സന്തോഷിക്കുന്നുണ്ടാവും. ആ മൂർത്തി കറക്റ്റ് സമയത്ത് എത്തിയല്ലോ.
கண்டிப்பா திரும்பி வருவேன்னு சொன்னேனே சார்.
എന്നാ അമ്മക്കിട്ട് നീ സൊല്ലിയാച്ചാ?
சொன்னேன் சார். தானுமலையான் பெருமாள் சாமிக்கு அர்ச்சனை செஞ்சா மனசுல நினைக்கிறது நடக்கும்னு சொல்லி கூட்டிட்டு வந்தேன். இவங்க அண்ணனையும் அண்ணியையும் தேடிட்டு வந்ததா சொன்னாங்க. அம்மாவுக்கும் ரொம்ப சந்தோஷமாயிடுச்சு. என்னங்க சார், கோயிலுக்கு போயிட்டு அர்ச்சனை செய்யலாமா?
തെലുഗരി അർച്ചനക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി മൂർത്തി നിങ്ങളെ കൂടെ കൂട്ടിക്കൊണ്ട് വന്നുകൊണ്ടാണല്ലോ ഞങ്ങൾക്ക് നിങ്ങളെ കാണാൻ കഴിഞ്ഞത്.
ഞങ്ങൾക്ക് ഏട്ടനെ ഏട്ടത്തെയും കാണാൻ കഴിഞ്ഞതും അതുകൊണ്ടാണല്ലോ ഏട്ടാ.
അതുകൊണ്ട് അർച്ചന കഴിക്കാതെ ഇനി മടങ്ങരുത്. ചെന്ന് അർച്ചന കഴിച്ചിട്ട് വാ മക്കളെ.
ഞാനും കൂടെ പൊയ്ക്കോട്ടെപ്പാ.
ലക്ഷ്മി മോളും ഞങ്ങളോടൊപ്പം പോന്നോട്ടെ വലിയേട്ടാ.
ലക്ഷ്മി, ഇങ്ങ് വാ.
ആ ചെന്നിട്ട് വാ.
അങ്ങനെ
ശരി വലിയേട്ടത്തി.
ഏട്ടാ, ലക്ഷ്മി മോളെയും ഏട്ടത്തെ കൂട്ടി ഞങ്ങളോടൊപ്പം വന്നൂടെ പ്ലീസ് ഏട്ടാ.
അതേ വലിയേട്ടാ, ഞങ്ങൾ വേണമെങ്കിൽ ഒന്ന് രണ്ട് ദിവസം കൂടി ഇവിടെ തങ്ങാം. എന്നിട്ട് നമുക്ക് ഒരുമിച്ച് നാട്ടിൽ നമ്മുടെ സ്വന്തം സ്വാന്തനം വീട്ടിലേക്ക് പോകാം.
എവിടെയെങ്കിലും പൂജാ സാധനങ്ങൾ വെക്കുന്ന ഈ ചെറിയൊരു കടയും കൊണ്ട് വല്യേട്ടനും വല്യേട്ടത്തിയും ഈ കുഞ്ഞു മോളെയും കൊണ്ട് കഴിയുന്ന കണ്ടിട്ട് ഉള്ളു നീറുക.
15-ാം വയസ്സിൽ നമ്മുടെ അച്ഛൻ ആ കടയേട്ടനെ ഏൽപ്പിച്ചിട്ട് പോകുമ്പോ ചിതില് പിടിച്ച് പൊളിഞ്ഞു വീഴാറായ ഇതിനേക്കാളും ചെറിയൊരു കടയും കഴുത്തോളം കടവുമായിരുന്നു മക്കളെ.
അവിടുന്ന് ചോര നീരാക്കി ഏട്ടൻ കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ടുവന്നതാ നമ്മുടെ കൃഷ്ണ സ്റ്റോഴ്സ്. അതുപോലെ ഈശ്വരൻ ആയുസും ആരോഗ്യം തന്നാ ഈ കടയും വളരും, വളർത്തു ഏട്ടൻ. അല്ലാതെ ഇവിടുന്ന് ഇനി ഒരു മടക്കയാത്രയില്ല. നിങ്ങളോടൊന്നും പരിഭവം ഉണ്ടായിട്ടില്ല. എന്നാലും ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഞങ്ങളെ നിങ്ങളാരും മറന്നില്ലല്ലോ. ഞങ്ങളെ തേടി വന്നല്ലോ. സന്തോഷമായി, ഒത്തിരി സന്തോഷമായി മക്കളെ. ഞങ്ങള് ഏട്ടനെ അടുത്ത് കണ്ടെന്നറിയുമ്പോ അപ്പോ വെച്ച ദേവട്ടിയൊക്കെ ഏട്ടനെ അടുത്ത് കാണുമെന്ന് പറഞ്ഞ് വാശി പിടിക്കും. എല്ലാവരെയും കൂട്ടിക്കൊണ്ട് വരാം ഞങ്ങള്. എപ്പോ വേണേലും വന്നോ, ഞങ്ങൾ കാത്തിരിക്കും.
അതുപോലെ വലിയേട്ടനും വലിയേട്ടത്തിയും ലക്ഷ്മണനെ കൂട്ടി നമ്മുടെ സാന്ത്വനത്തിലേക്കും വരണം. ഇതൊരു അപേക്ഷയാണ്, ഉപേക്ഷ പറയരുത്.
വരാം, ഞങ്ങൾ വരാം ശിവ.
എന്ന് വരും വലിയടത്തി?
ഓണമല്ലേ വരാൻ പോകുന്നത്, ഞങ്ങൾ എത്തിക്കോളാം കണ്ണാ.
ഏട്ടാ, ഞങ്ങൾ പോയിട്ട് വരട്ടെ. സന്തോഷമായിട്ട് പോയിട്ട് വാ.
വലിയേട്ടത്തി, ഓണത്തിന് വരണം, ഞങ്ങൾ കാത്തിരിക്കും.
വരാം ശിവ.
ഇറങ്ങട്ടെ ഏട്ടൻ.
മോളെ, ഒരു മനെ.
എടുത്തു ചാടിയും വഴക്കിടുകയൊക്കെ ചെയ്യുമെങ്കിലും നമ്മുടെ മക്കളുടെ മനസ്സിൽ സ്നേഹം മാത്രമുള്ളൂ ദേവി. കുട്ടികളുടെ മനസ്സാ, പാവത്തങ്ങളാ.